വട്ടിയൂർക്കാവ് മത്സരിക്കാൻ കെ മുരളീധരൻ തീരുമാനമെടുത്തിരുന്നു. വട്ടിയൂർക്കാവ് കെ മുരളീധരൻ മത്സരിക്കേണ്ടത് കോൺഗ്രസിൻ്റെ അനിവാര്യതയുമായിരുന്നു. ഒരു കാലത്ത് വട്ടിയൂർക്കാവ് കോൺഗ്രസിൻ്റെ ശക്തി ദുർഗമായ മണ്ഡലമാണ്. തിരുവനന്തപുരത്ത് കോൺഗ്രസിന് ഏറെ വേരോട്ടമുള്ള മണ്ഡലം. കെ മുരളീധരൻ അവിടെ നിന്ന് വിജയിച്ച് MLA ആയിട്ടുണ്ട് മുമ്പ്. പിന്നീട് മുരളീധരൻ വടകരയിൽ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കുകയും ജയിച്ച് MP ആവുകയും ചെയ്തു. വട്ടിയൂർക്കാവിലെ ഇപ്പോഴത്തെ MLA VK പ്രശാന്താണ്. കോൺഗ്രസിൻ്റെ ഉരുക്കുകോട്ട തകർത്ത് തരിപ്പണമാക്കി VK Prashant വട്ടിയൂർക്കാവിൽ MLA ആയി വിലസുന്നു. VK Prashant ജനകീയനാണ്. മുമ്പ് മേയറായിരുന്നപ്പോഴും അദ്ദേഹം ജനകീയനായിരുന്നു. ഈ സാഹചര്യത്തിൽ മുരളീധരനും VK പ്രശാന്തും തമ്മിലൊരു ഏറ്റുമുട്ടൽ. ആ ഏറ്റുമുട്ടൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ മുരളീധരന് താല്പര്യമില്ല. വട്ടിയൂർക്കാവിൽ മത്സരിച്ചാൽ തോൽക്കുമെന്ന പേടി മുരളീധരനെ ബാധിച്ചിരിക്കുന്നു. മുരളീധരൻ വട്ടിയൂർക്കാവിൽ പ്രവർത്തനമൊക്കെ തുടങ്ങിയിരുന്നു. പക്ഷേ കാര്യങ്ങൾ എളുപ്പമല്ല എന്ന് മുരളീധരൻ മനസ്സിലാക്കി. വട്ടിയൂർക്കാവിൽ മുരളീധരൻ തോൽക്കുമെന്ന് politics kerala നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുള്ള കാരണങ്ങളും പറഞ്ഞിരുന്നു. ഒന്ന്, പ്രശാന്തിൻ്റെ ജനകീയതയാണ്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മരണമുണ്ടായാലും കല്യാണമുണ്ടായാലും പ്രശാന്ത് സജീവ സാന്നിധ്യമാണ്. പ്രശാന്ത് സജീവ സാന്നിധ്യം എന്ന് മാത്രമല്ല, അദ്ദേഹം അവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. മണ്ഡലത്തിന് പുറത്തും പ്രശാന്തിന് ആരാധകരുണ്ട്. ഒരു സെലിബ്രിറ്റി ഇമേജ് ഉണ്ടാക്കിക്കഴിഞ്ഞു പ്രശാന്ത്. അങ്ങനെയുള്ള പ്രശാന്തിനെ തോൽപ്പിക്കാൻ പാടാണ് എന്ന് മുരളീധരൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയിരിക്കുന്നത്. പകരം കോൺഗ്രസിൻ്റെ ഏതെങ്കിലും സുരക്ഷിത മണ്ഡലത്തിൽ മുരളീധരൻ മത്സരിക്കും. അതിനാണ് മുരളിക്ക് താല്പര്യം. വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്നത് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണെന്ന് മുരളീധരൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രശാന്തിനെ തോൽപ്പിക്കാൻ പാടാണ് വട്ടിയൂർക്കാവിൽ. കാരണം അത്രയേറെ അദ്ദേഹം മുന്നോട്ട് പോയി കഴിഞ്ഞു. അത്രയേറെ അദ്ദേഹം കരുത്ത് ആർജിച്ചു കഴിഞ്ഞു വട്ടിയൂർക്കാവിൽ. ഈ സാഹചര്യത്തിൽ പ്രശാന്തിനോട് ഏറ്റുമുട്ടാൻ മുരളീധരൻ തയ്യാറല്ല. കാരണം മുരളീധരൻ ഗ്രൗണ്ട് പഠിച്ചിരിക്കുന്നു. അടിത്തട്ടിലെ ജനങ്ങൾക്കിടയിൽ പ്രശാന്തിന് അസാധ്യമായ സ്വാധീനമാണ്. മറ്റൊന്ന്, ജനകീയ പ്രശ്നങ്ങളിൽ പാർട്ടിക്കതീതമായി ഇടപെടാൻ പ്രശാന്തിന് കഴിയുന്നുണ്ട്. CPMൻ്റെ തുറുപ്പ് ചീട്ടാണ് പ്രശാന്ത്. പ്രശാന്തിനെ വട്ടിയൂർക്കാവിൽ നിന്ന് മാറ്റി നേമത്തോ കഴക്കൂട്ടത്തോ മത്സരിപ്പിക്കാൻ CPM തീരുമാനിച്ചെങ്കിലും ഒരു സീറ്റ് നഷ്ടപ്പെടുമെന്ന ഭയം കൊണ്ട് പ്രശാന്തിനെ വട്ടിയൂർക്കാവിൽ തന്നെ നിർത്തുകയായിരുന്നു. പ്രശാന്തിനും വട്ടിയൂർക്കാവാണ് പ്രിയം. കാരണം വട്ടിയൂർക്കാവിൽ പ്രശാന്തിന് ശക്തമായ വേരോട്ടമുണ്ട്. വട്ടിയൂർക്കാവിൻ്റെ സ്വന്തമായിരിക്കുന്നു VK Prashant. ഈ സാഹചര്യത്തിലാണ് മുരളീധരൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. മത്സരിച്ചാൽ തോൽവി ഉറപ്പാണെന്ന് മുരളീധരൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പകരം സുരക്ഷിത മണ്ഡലം തേടുകയാണ് മുരളീധരൻ. മുരളീധരന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ജീവിതത്തിൽ. ഒരുപാട് ഉയരത്തിൽ പോയ ശേഷം താഴെ വീണ നേതാവാണ് മുരളീധരൻ. ഒരു കാലത്ത് KPCC അധ്യക്ഷനായിരുന്നു അദ്ദേഹം. KPCC അധ്യക്ഷനെന്ന നിലയിൽ ശക്തമായ പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. വീക്ഷണം പത്രം പുനരാരംഭിച്ചതും ജയ്ഹിന്ദ് ചാനൽ തുടങ്ങിയതും ഒക്കെ മുരളീധരൻ്റെ കഴിവുകൊണ്ടാണ്. പക്ഷേ പിന്നീട് KPCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് തെരഞ്ഞെടുപ്പ് മത്സരത്തിനിറങ്ങിയ മുരളീധരൻ പരാജയപ്പെടുകയായിരുന്നു. മുരളീധരൻ്റെ രാഷ്ട്രീയ ജീവിതം അതോടെ തകർന്ന് തരിപ്പണമായി. പിന്നീട് വട്ടിയൂർക്കാവിൽ നിന്ന് മത്സരിച്ച് അദ്ദേഹം ജയിച്ചു. വട്ടിയൂർക്കാവിൻ്റെ പ്രിയങ്കരനായ MLA ആയി അദ്ദേഹം മാറി. പിന്നീട് പാർട്ടി പറഞ്ഞത് കേട്ട് വടകര പോയി മത്സരിച്ച് ജയിച്ച് ലോക്സഭയിലെത്തി. വീണ്ടും മുരളീധരൻ വട്ടിയൂർക്കാവിലേക്ക് വരുന്നു എന്ന വാർത്ത ശക്തമായിരുന്നു. അത് മുരളീധരനും കോൺഗ്രസും തലകുലുക്കി സമ്മതിക്കുകയും ചെയ്തു. മുരളീധരൻ തന്നെ വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയാകണമെന്ന് KPCC തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ മുരളീധരന് താല്പര്യമില്ല. കാരണം തോൽക്കും എന്ന ഉറപ്പുള്ള ഒരു സ്ഥലത്ത് പോയി മത്സരിക്കുന്നത് ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണല്ലോ. അത് മുരളീധരൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വട്ടിയൂർക്കാവ് പൊതുവെ നായർ വോട്ടുകൾക്ക് പ്രാധാന്യമുള്ള മണ്ഡലമാണ്. അവിടെ ഈഴവ സമുദായത്തിൽപ്പെട്ട VK Prashant ജയിച്ചു കയറുന്നത് അദ്ദേഹത്തിൻ്റെ ജനകീയത കൊണ്ട് മാത്രമാണ്. യുവാക്കൾക്കിടയിൽ ശക്തമായ ഒരു തരംഗമാണ് പ്രശാന്ത് ഇപ്പോഴും. യുവാക്കൾക്കിടയിൽ ശക്തമായ ഒരു തരംഗം എന്ന് തന്നെ പറയാം. എന്തായാലും വട്ടിയൂർക്കാവിൽ മുരളീധരൻ മത്സരിക്കില്ല എന്ന വാർത്തയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. മുരളീധരനുമായി അടുത്ത വൃത്തങ്ങൾ അത് സൂചിപ്പിച്ചു കഴിഞ്ഞു. മുരളീധരൻ മത്സരിക്കില്ല വട്ടിയൂർക്കാവിൽ. കാരണം മുരളീധരന് അവിടെ ജയിക്കാൻ കഴിയില്ല. അവിടെ മത്സരിക്കുന്നത് മുരളീധരനെ സംബന്ധിച്ചിടത്തോളം വാട്ടർലൂവായി മാറുകയും ചെയ്യും. പിന്നെ ഏത് സുരക്ഷിത മണ്ഡലം മുരളീധരന് ലഭിക്കും എന്നതും ചർച്ചയാണ്. മുരളീധരൻ വട്ടിയൂർക്കാവ് മത്സരിച്ചില്ലെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതുപോലെ നേമത്ത് മത്സരിക്കണമെന്ന് കോൺഗ്രസുകാർ ആഗ്രഹിക്കുന്നു. പക്ഷേ തോൽക്കുന്നിടത്ത് സ്ഥാനാർത്ഥിയാകാൻ തന്നെ കിട്ടില്ല എന്ന നിലപാടാണ് മുരളീധരൻ എടുത്തിരിക്കുന്നത്. കോൺഗ്രസിൽ മുരളീധരന് പണ്ടത്തെ പോലെ വോയിസൊന്നുമില്ല ഇപ്പോൾ. എന്നാൽ ഹൈക്കമാൻഡ് ഇടപെട്ട് മുരളീധരനെ UDF കൺവീനറാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഹൈക്കമാൻഡ് മുരളീധരൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുരളീധരൻ കോൺഗ്രസിൻ്റെ എന്താ പറയുക, ഒരാവേശമായിരുന്നു ഒരു കാലത്ത്. കോൺഗ്രസിൻ്റെ ആവേശം തന്നെയായിരുന്നു അദ്ദേഹം. പക്ഷേ ഇപ്പോൾ മുരളീധരൻ കോൺഗ്രസിൻ്റെ ആവേശവും ഒന്നുമല്ല. കോൺഗ്രസിൻ്റെ ഒരു തിരുത്തൽ ശക്തിയായി അദ്ദേഹം നിൽക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്.
വട്ടിയൂർക്കാവിൽ പ്രശാന്തിനോടൊപ്പം മത്സരിച്ചു കഴിഞ്ഞാൽ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അത് രാഷ്ട്രീയ ജീവിതത്തിൻ്റെ അവസാനമാകാനുള്ള സാധ്യതയുണ്ട്. പ്രശാന്തിനോട് തോറ്റാൽ മുരളീധരൻ്റെ ഉള്ള ഇമേജ് കൂടി പോകും. ഇപ്പോൾ മുരളീധരന് ഒരു രക്തസാക്ഷിയുടെ പരിവേഷമുണ്ട് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ. തൃശ്ശൂരിൽ പോയി മത്സരിക്കാനുള്ള ധൈര്യം അദ്ദേഹം കാണിച്ചു. പക്ഷേ തൃശ്ശൂരിൽ അദ്ദേഹം ദയനീയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹം തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയത് വലിയ തിരിച്ചടിയായി മാറി കോൺഗ്രസിന്. മാത്രമല്ല, അവിടെ മുരളീധരനെ പണ്ട് കരുണാകരൻ പറഞ്ഞതുപോലെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തി വീഴ്ത്തി കോൺഗ്രസിൻ്റെ ഗ്രൂപ്പിസം. TN Prathapan അടക്കം ഒരുപാട് പേർക്ക് മുരളീധരൻ്റെ തോൽവിയിൽ പങ്കുണ്ട്. എന്നിട്ടും ഈ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് TN Prathapan അടക്കം ചെയ്തത്. എന്തായാലും വട്ടിയൂർക്കാവിൽ മുരളീധരൻ മത്സരിക്കില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞു. പേടിച്ചോടുകയാണ് മുരളീധരൻ എന്നതാണ് സത്യം. കാരണം അവിടെ മത്സരിച്ചാൽ പ്രശാന്തിനോട് ജയിക്കില്ലെന്നേ. പ്രശാന്തിനോട് ജയിക്കാൻ വലിയ പാടാണ്. ഒന്ന്, പാർട്ടിയുടെ CPM-ന്റെ ശക്തമായ സപ്പോർട്ട് പ്രശാന്തിനുണ്ട്. മറ്റൊന്ന്, നിഷ്പക്ഷം വോട്ടുകൾ പ്രശാന്തിന് ഒരുപാടുണ്ട്. അതിനുമപ്പുറം നായർ സമുദായത്തിൻ്റെ വോട്ടുകൾ അത് മുരളീധരന് പെട്ടെന്ന് പിടിക്കാൻ പറ്റില്ല. കാരണം ഈഴവ സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും പ്രശാന്ത് NSSന്റെ പരിപാടികളിലൊക്കെ സജീവ സാന്നിധ്യമാണ്. മാത്രമല്ല, ജനകീയനായ തിരുവനന്തപുരത്തെ ഏറ്റവും ജനകീയനായ ഒരു MLA ആയി പ്രശാന്ത് മാറിക്കഴിഞ്ഞു. ഏത് ഫംഗ്ഷന് വിളിച്ചാലും കൃത്യസമയത്ത് എത്തുക, കൃത്യസമയത്ത് എത്തി ഫംഗ്ഷൻ കഴിയുന്നത് വരെ കാത്തിരിക്കുക, ഇതൊക്കെ പ്രശാന്തിൻ്റെ പ്രത്യേകതകളാണ്. അതാണ് പ്രശാന്തിനെ വട്ടിയൂർക്കാവിൽ ഒരു വലിയ ഒരു തരംഗമാക്കി മാറ്റിയിരിക്കുന്നത്. എന്തായാലും മുരളീധരൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കില്ല. പേടിച്ചോടുകയാണ് മുരളീധരൻ. മുരളീധരന് സുരക്ഷിത മണ്ഡലം ഒരുക്കേണ്ടത് ഇനി കോൺഗ്രസിൻ്റെ കടമയാണ്. പക്ഷേ ഏത് സുരക്ഷിത മണ്ഡലം മുരളീധരന് നൽകും എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇനി നടക്കുന്നത്. മുരളീധരൻ്റെ അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. മുരളീധരൻ വിചാരിച്ചത് വട്ടിയൂർക്കാവിൽ നിന്ന് ഈസിയായി ജയിക്കാം എന്നാണ്. പക്ഷേ ഗ്രൗണ്ട് റിപ്പോർട്ടിൽ മുരളീധരന് കാര്യം മനസ്സിലായി. പ്രശാന്തിനെ അട്ടിമറിക്കുക പാടാണ്. അയാൾ കരുത്തനായി കഴിഞ്ഞു, ഒരുപാട് ഒരുപാട് കരുത്തനായി കഴിഞ്ഞു.